മധുരക്കള്ളാണ് കേട്ടോ
നീ കുടിച്ചിട്ട് ഞാൻ നിന്നെ തിന്നു. ഞാൻ തുപ്പു തുപ്പു.
ഗൈസ്, എൻ്റെ കണ്ണിലാ കൊളുത്തിയ. ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിന്റെ ഒരു പുതിയൊരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഓട്ടോ ബേസ് ഒന്നുമല്ല, ഒരു ഞായറാഴ്ച ദിവസം ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങി. അപ്പം അടിപൊളി ഒരു സ്പോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ കാവാലമാണ് സ്ഥലം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ചൂണ്ടയിട്ട് നമുക്ക് ഇച്ചിരി മീനെയൊക്കെ പിടിച്ച് നമ്മുടെ കുട്ടനാടിന്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ചെറിയ കള്ളൊക്കെ ഇച്ചിരി അടിച്ച് ഒക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈബാക്കാം. അപ്പം ഗൈസ്, അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം കാവാലം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതായത് നമ്മുടെ പടിഞ്ഞാറൻ കാവാലം, അതായത് കുട്ടനാടിന്റെ സൗന്ദര്യം കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീടാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചുമ്മാ ഇങ്ങോട്ടൊരു വിസിറ്റ് നടത്തിയതാണ്. പക്ഷെ ഒരു വ്ളോഗ് നമ്മൾ പ്ലാൻ ചെയ്തതല്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഒരു നാടൻ വൈബ് വ്ളോഗ് നമ്മുടെ പ്രവാസികളായ ചേട്ടന്മാർക്കും എല്ലാവർക്കും വേണ്ടി ഒന്ന് സമർപ്പിക്കാമെന്ന് വെച്ചു. അപ്പം കണ്ട ഗൈസ്, അപ്പോൾ തോടും കാര്യങ്ങൾ, അപ്പുറത്ത് നല്ല വിശാലമായ കണ്ടം, ഒരു രക്ഷയില്ലാത്ത കാറ്റ്, നല്ലൊരു വൈബാണ്. അപ്പം കേട്ടോ, അപ്പം ഞങ്ങൾ താണ്ടെ നമ്മുടെ ഫ്രണ്ടാണ്, ഫ്രണ്ടുണ്ട്, പുള്ളിയുടെ രണ്ട് പിള്ളേരുണ്ട്. ഞങ്ങളങ്ങനെ നടന്നു പോവാണ്. ഒരു കുട്ടനാടൻ വൈബ് ഫുള്ള് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ കൊണ്ടുവരും. സ്പെഷ്യൽ നമ്മുടെ കള്ള അങ്ങനെയെല്ലാം. അപ്പം ഗൈസ്, അപ്പം ഞങ്ങളിങ്ങനെ നടന്നു പോവാണ്. അപ്പം ഇവരുടെ ഒരു പാടി സെറ്റപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു മീൻ, ഒരു പാടി സെറ്റപ്പ്. മണിയുടെ പാടിയല്ല ഗൈസ്, നമ്മുടെ നിഖിലിൻ്റെ പാടി. ഏ ഓ ഗൈസ്, കിണ്ണം കാറ്റ്, അടിപൊളി ഒരു വ്യൂ. ഏ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുവാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് കയറാം. അപ്പം പുള്ളി വിളിക്കുന്നുണ്ട്, അവിടുത്തെ ആളെ വിളിക്കുന്നുണ്ടേ. കണ്ടോ, ആണ്ടാ വള്ളം പോകുന്നുണ്ടോ, കൊച്ചു പിള്ളേരാ വള്ളം തുഴയുന്നേ. കണ്ടോ, അവൻ അവൻ വള്ളം തുഴഞ്ഞു പോകുന്നുണ്ടോ ഗൈസ്. ഇതേ കണ്ടോ, രണ്ട് കൊച്ചു പിള്ളേർ വള്ളം തുഴഞ്ഞു പോവാ. അതെ, ആഹാ അടിപൊളി. ആ അതെ, വള്ളം ഇങ്ങോട്ട് എടുക്കുന്നു. കണ്ടോ കണ്ടാ, കൊച്ചു പിള്ളേരാ വള്ളം തുഴഞ്ഞു.
കണ്ടു പഠിക്ക്.
ഓ നമുക്കറിയത്തുന്നില്ല.
ഞാൻ തുഴച്ചില്ല, ഒന്ന് തുഴച്ചില്ലെങ്കിൽ
ആരാ ബോട്ടിൽ പോന്നേ? എല്ലാരും ഒന്ന് കൊണ്ടുപോവാണേ. അപ്പൊ എന്നെ വെള്ളത്തിൽ
നമ്മളൊക്കെ ചുമ്മാ സൈക്കിൾ ചവിട്ടി നടക്കുന്നതല്ല, ഇതിലെവിടെ വള്ളം കൊണ്ട് നടക്കുന്ന കണ്ടാ. ഓ അത് അടിപൊളി, എന്നെ രസം അവിടെ കാണാൻ കിട്ടി. ഞാൻ വ്ളോഗാ യൂട്യൂബിൽ ഇടും, പോളാ പട്ടി തപ്പി. അപ്പൊ ഗൈസ്, അപ്പൊ കണ്ടോ, അടിപൊളിയാണ്. അപ്പൊ ബാക്കി വിഷ്വലും കാര്യങ്ങളൊക്കെ കാണിക്കാം. പക്ഷെ നല്ല കാറ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്കം കാറ്റ്.
അപ്പം ഗൈസ്, അപ്പം നിങ്ങളെ ഞാൻ ദേ ആധുനിക സ്റ്റൈലിലുള്ള ലോക്ക് സിസ്റ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു അങ്ങോട്ട് അങ്ങോട്ടാണ്. അപ്പോൾ ഇത് പാടിയാണ് കേട്ടോ.
കേറുന്നു.
അപ്പം ഗൈസ് ദേ എങ്ങനെ ഉണ്ടേ? ആടാ മോനെ പൊളി കിടുക്കൻ. ആണ്ടേ
ഞാൻ
മീൻ വളർത്തുന്ന കുളം, മീൻ കിടന്നടിക്കുന്നുണ്ടോ?
എന്തിയാ?
അടിപൊളി. ഇത് കലക്കി, ഇത് കലക്കി കേട്ടോ. ഈ സെറ്റപ്പ് അങ്ങനെ ഉണ്ട് ഗൈസ്? ഇത് കണ്ടോ, ദേ കസാരയും ഗ്ലാസും എല്ലാ ഐറ്റവും ഉണ്ട്.
വാ പോ ആ പോ വാ. പറ്റി ഇരിക്കാൻ
അടിപൊളി.
സ്ഥലമാണ് തോട്ടിപ്പോ. എന്നാ
ഇതാരാടോ?
ഇത് നമ്മുടെ ഒരു ചേട്ടൻ്റെ
ആ ഹായ്, ഹലോ, അങ്ങോട്ടോ ആണോ? അപ്പോൾ ഇത് ഇച്ചിരി ഇവിടെ ഒന്ന് സെറ്റപ്പ് നവീകരിച്ചിരുന്നു. പക്ഷെ ഇവരുടെയൊക്കെ പഴയ ഒരു സെറ്റപ്പ് ഇത് കണ്ടോ. ഹായ്, നല്ലൊരു
ആ പോ
ഒരു ഹട്ട് ഹട്ട് എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. പണ്ട് ഇവരൊക്കെ ഇവിടൊക്കെ വന്നാണ് ഇവരൊക്കെ സമയമൊക്കെ ചിലവഴിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. കണ്ടേ അപ്പുറത്തെ കണ്ടം
എടുത്ത്
ഇത് കണ്ടോ, തോടെ ഞാൻ തന്നെ മീനായിരിക്കും കിടക്കുന്നത്. ഇത് നല്ല ഓ ഇവിടെ ശരി മീനാ കിടക്കുന്നത്.
വരാലുണ്ട്, കാര്യമുണ്ട്. ചൂണ്ടയിട്ട് പിടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. സൂപ്പർ മീനാ.
ഏ മുടിഞ്ഞ അതെനിക്ക് കാര്യാന്ന് തോന്നുന്നില്ലേ?
കാര്യ ഫുള്ള് കാര്യ.
ഏ ഗൈസ് ആണോ?
അവിടെ ചൂണ്ടയിട്ട് എപ്പം കിട്ടും. പിന്നെ ചൂണ്ടെടുത്തോണ്ട് വരണോ?
ആഹാ ഒന്ന്
ഇത് കുളമാക്കിയിരിക്കുമല്ലേ?
ആണോ?
സെയിം അത് തന്നെയായിരുന്നു. ചിറ കെട്ടി ഇതാക്കിയതാ,
ഓഹോ ഓഹോ ഹോ ഹോ.
വെള്ളത്തിൽ
മീൻ കുളമാക്കിയതാ.
അപ്പം ഗൈസ്, അപ്പോൾ നല്ല പടക്കം കാര്യമാണ് കിടക്കുന്നുണ്ടോ. അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ വാലിൻ്റെ സൈസ് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത കാര്യം. അപ്പം ഗൈസ്, അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു ചൂണ്ടയൊക്കെ സംഘടിപ്പിച്ചിട്ട് നമുക്ക് നോക്കാവേ, ജസ്റ്റ് നമുക്ക് നോക്കാം.
കൊടുത്തോ?
അപ്പോൾ ഈ സെറ്റപ്പ് ഒരു രക്ഷയില്ല കേട്ടോ.
ആ ഞാൻ കസാര ഉണ്ടല്ലോ.
എന്തിനാ കാണിക്കുന്നേ?
മീനെ പിടിക്കും.
ഇപ്പം ഗൈസ്, അപ്പം സ്പോട്ട് കണ്ടോ. അപ്പം കസാരയൊക്കെ കൂടി നമുക്ക് വേണമെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ച് വെച്ച് നൈസായിട്ട് ആർക്കും ശല്യമില്ലാതെ കേട്ടോ, ശല്യമില്ലാതെ നമുക്ക് വന്ന് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അല്ല അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. ഇത് കണ്ടോ.
ബൈ ബൈ ബൈ. രക്ഷപ്പെട്ടു. അല്ല ഞാൻ വിളിച്ചു.
ഗൈസ്, അപ്പോൾ ഞങ്ങളെ പിള്ളേരെ ഒന്ന് വീട്ടിലൊന്ന് കയറ്റി ഒന്ന് വിട്ടിട്ട് നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ട് ഗൈസ്. അപ്പോൾ അതെല്ലാം നമ്മൾ കാണിക്കാം കേട്ടോ. ഗൈസ്, അപ്പം നേരത്തേക്കെന്ന് വെച്ചാൽ ഇവിടെ നല്ല താഴ്ച ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇപ്പം നിഖിൽഭായി പറഞ്ഞു. അവർ നീന്തി കളിച്ച് നല്ല ഒഴുക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നതാണ്. ഇപ്പം പുള്ളി കണ്ടത്തിൽ നിന്നൊക്കെ ചേറും കാര്യങ്ങളൊക്കെ കയറി പിന്നെ ഈ മരത്തിലെ ഇലയൊക്കെ വീണൊക്കെ അപ്പോൾ അങ്ങനെ വലിയ താഴ്ചയും കാര്യങ്ങളൊന്നുമില്ല. അതാണ് ഇങ്ങനെ ഒഴുക്കില്ലാതെ ഇങ്ങനെ കിടക്കുന്നതാണ്. പക്ഷേ ആ സമയത്തപ്പം എന്നാ വൈബായിരിക്കും അല്ലേ? ഇവരൊക്കെ ചെറുപ്പത്തിൽ ഇവരിവിടെ അർമാദിച്ച് നടന്ന സ്പോട്ടാണ്.
അവിടുന്ന് ആ കടവില്ല, ആ കടവിൽ ഇവിടം വരെ മീൻ.
ആ ഓ
അവർക്ക് എന്നെ അറിയാം എല്ലാവർക്കും.
വൈബേ ഗൈസ്, ഒരു പാമ്പ്. നീർക്കോലിയാണോ? നീർക്കോലി, അതായത് പൊളകൻ അല്ലേ? ഏ ഗൈസ്, പൊളകൻ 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 നിൽക്കുന്നു. അങ്ങോട്ട് പോയി, പുള്ളി പോയി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഒന്ന് വണ്ടി എടുത്തു. ഞങ്ങൾ പോയി ഞങ്ങൾക്ക് ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഏഹ് നമുക്ക് നമ്മുടെ പാടിയിലേക്ക് പോവാം. പാടി പോയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കഥയൊക്കെ പറഞ്ഞ് നമുക്ക് ചൂണ്ടയിട്ട് അതിനകത്തുനിന്ന് മീനെ പിടിക്കാം കേട്ടോ. അടിപൊളി മീനാണ് കിടക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മീൻ. അപ്പോൾ അതെ, നമ്മൾ വണ്ടിയെ കയറുകയാണ്. വണ്ടി മുമ്പോട്ട് എടുത്തോ. അവിടുന്ന് ചൂണ്ടയിട്ട് നമുക്ക് മീനെ പിടിക്കാന്നുള്ളതാണ്. കിടുക്ക മീനാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യല്. ചൂണ്ട സംഘടിപ്പിക്കണം. പടക്കം കാരി എന്ന് വെച്ചാൽ പടക്കം കാരി അത് കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് സെറ്റ് ആയിക്കൊണ്ട് വന്നിട്ട് നമുക്ക് ബാക്കി തുടങ്ങാം കേട്ടോ. ആ അങ്ങനെ ആ ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ഞങ്ങളപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത് നിഖിൽ ബ്രോയുടെ അച്ഛന് ഇവിടെ ഒരു നമ്മുടെ മോട്ടർ പമ്പ് അടിക്കുന്നല്ലേ, എന്തായാലും പറഞ്ഞ മോ ആ പമ്പ് ചെയ്യുന്നത്, അതായത് കണ്ടത്തിൽ നിന്നൊക്കെ വെള്ളം നമ്മളിങ്ങനെ പമ്പ് ചെയ്ത് കയറ്റുന്നത് കണ്ടില്ലേ.
പമ്പ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമുക്കൊന്ന് പോവാം. അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് കാണാം. ഏഹ് അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ അധികം നമുക്ക് അതിനകത്ത് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ വീഡിയോക്കകത്ത് അതെല്ലാം ഒന്നുകൊണ്ട് കാണിക്കാം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടുത്തെ വഴിയൊക്കെ കണ്ടല്ലോ, കുഞ്ഞു വഴിയാണ്. കറക്റ്റ് ഒരു വഴി, വണ്ടിക്ക് കയറി പോകാനുള്ള ഒരു വഴി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം ഇതിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകാനൊക്കെ. ഇവരൊക്കെ ഉണ്ടോ, ഇത് മീൻ വളർത്തുന്ന സ്ഥലമാണ് കണ്ടോ. അതിനകത്ത് നിറച്ച് മീൻ വളർത്തി ഇട്ടേക്കുന്നതാണ്. നെറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് കൊണ്ട് നടക്കുകയാണ് കണ്ടോ. ഇത് ഈ സ്പോട്ട് ഏതാ കറക്റ്റ്?
ഇത് നമ്മുടെ
ഇത് കൃഷ്ണപുരം. കൃഷ്ണപുരം അല്ലേ? ആ കൃഷ്ണ കൃഷ്ണ കൃഷ്ണപുരം എന്തോ എന്തിലോ ഫേമസ് ആ.
ഇവിടെ
കൃഷ്ണപുരം ഷാപ്പാണോ?
കൃഷ്ണപുരത്തെ ഷാപ്പുണ്ട്,
കൃഷ്ണപുരത്താണ് കൃഷ്ണപുരം ഷാപ്പ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം കൃഷ്ണപുരം കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒത്തിരി പ്ലേസ് ഉണ്ട്. അതായത് ഇപ്പം എന്നാ പറഞ്ഞ സിനിമയുടെ ഏത് ഷൂട്ട് ചെയ്തതാ?
കുട്ടനാടൻ ബ്ലോക്ക്, കരുമാടിക്കുട്ടനൊക്കെ.
കരുമാടിക്കുട്ടനൊക്കെ ഈ ഭാഗമാണോ? ഓ ഗൈസ്, അപ്പം ഗൈസ് അപ്പം കേട്ടില്ല. അപ്പം നമ്മുടെ മണിയുടെ കരുമാടിക്കുട്ടൻ ഫിലിം ഒക്കെ ഷൂട്ട് ചെയ്തൊക്കെ നമ്മുടെ ഈ ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെയൊക്കെ മിക്ക ലൊക്കേഷനും കാര്യങ്ങളും പിന്നെ ഒത്തിരി സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ഹോട്ടലുണ്ട്.
അപ്പം ഗൈസ്, അപ്പം ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. അപ്പം ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നിഖിലിൻ്റെ അച്ഛൻ നോക്കുന്ന മോട്ടോർ താറയുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട ആ മോട്ടോർ താറയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആഹാ ആ ഹാ ഹാ ഓ അപ്പുറത്ത് അതൊരു ബോട്ട്, ഇതാ ബോട്ട് കെട്ടിയല്ലേ?
അവിടെ പോകുന്ന സ്ഥലമില്ലേ, നമ്മളിങ്ങോട്ട് പോകുന്നില്ലേ അവിടെ. അവിടെ നിന്ന് ജങ്കാറ് പോലെയാണ് കടത്താ.
ആ ഹാ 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 ആ
അവിടുന്ന് കടത്തിറങ്ങി അക്കരെ കടത്തിറങ്ങണോ? കടത്ത് കയറി വേണേ അക്കരെ പോകും.
ഓ ഇപ്പം വേണ്ട. ആണോ? നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അതൊരു കടത്താണ് കേട്ടോ. അപ്പം അപ്പുറത്തെ ആ കാണുന്ന കടത്തിൽ നിന്നൊക്കെ അവിടുന്ന് ജങ്കാറ് പോലാണ്. അവിടുന്ന് ആളുകളും സാധനങ്ങളെല്ലാം നമ്മൾ ഇപ്പുറത്തോട്ട് ഇങ്ങനെ വള്ളത്തെയും കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഇപ്പം ഗൈസ് കണ്ടോ, അപ്പം എല്ലായിടത്തും നല്ല മാങ്ങാ സീസണാണ് കേട്ടോ. മാങ്ങയൊക്കെ അതേ കണ്ടില്ലേ. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ചെറിയൊരു ഇതാണ് ദേ വള്ളം കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളങ്ങോട്ട് നടന്നു പോകുന്നതാണ് നമ്മളീ പറഞ്ഞ നമ്മുടെ ആ മോട്ടോർ തറയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഗൈസ് അപ്പം ഇതാ കേട്ടോ. ആ വീഴല്ലേ നീ വീഴാ. ആ ഇത് ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് അടിച്ച് കയറ്റുന്നു, അവിടുന്ന്. ആ ഇത് കണ്ടോ, ഈ തോട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കണക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിപ്പം ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാന്നല്ലേ
ഇത് പൊക്കേ
ഗൈസ്. അപ്പോൾ ഇത് പിന്നെ കണ്ടത്തിൽ നിന്ന് പുറത്തോട്ടല്ലേ.
പുറത്തോട്ട്
ആ അപ്പോൾ കണ്ടത്തിൽ നിന്ന് പുറത്തോട്ട് വെള്ളം അടിച്ച് കയറ്റുന്ന ഒരു മോട്ടോർ തറയാണ് ഈ സംഭവം. ഇത് കേട്ടോ, ഇതിൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ, അവിടെ ഇങ്ങനെ വെള്ളം ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുവാണോ? ആ അത് തോടാ. ദേ ആയി. അപ്പം കണ്ടോ, അതെ. അപ്പം നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ഉള്ള കുറേ സിസ്റ്റങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പം ഗൈസ്, അപ്പം കൃഷിയുടെ സമയത്തെ കണ്ടത്തിലൊക്കെ വെള്ളം കൂടുതലാകുമ്പോഴത്തേന് ആ വെള്ളം കണ്ടത്തിൽ നിന്ന് അടിച്ച് വെളിയിലേക്ക് കളയും. അപ്പോൾ അതിനാണ് ശരിക്കും ഈ മോട്ടറും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതായാലും ആ സംഭവം കണ്ടല്ലോ, കണ്ടോ. അപ്പോൾ ഇതൊന്നല്ല, ഇതുപോലൊക്കെ ഒത്തിരി ഒരു സ്ഥലത്ത് കാണും അല്ലേ.
നാലഞ്ചെണ്ണം വേണം.
ആ
അഞ്ച് ആറ് പാടത്തിന്റെ വലിപ്പം അനുസരിച്ചാണ്.
ആ അതെ. അപ്പോൾ നമ്മുടെ പാടത്തിൻ്റെ വലിപ്പം കാര്യങ്ങളും അനുസരിച്ചാണ് ഈ മോട്ടോർ തറയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരെണ്ണം ഒന്ന് മാത്രമല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ നാലഞ്ചെണ്ണം കാണും. അപ്പോൾ അതിലൊന്നാണ് അപ്പോൾ ഈ കണ്ട സാധനം കേട്ടോ. അപ്പം ഗൈസ് നമ്മുടെ കടത്ത് കടത്ത് വെള്ളം പോകുന്ന സ്പോട്ടെത്തി നമ്മൾ കേട്ടോ.
ഉണ്ടായി.
ആയി. അപ്പം നാണ്ട് ഒരു ട്രിപ്പ് അവിടുന്ന് കടത്ത് കയറിയ ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുവാണ് കേട്ടോ. ആണ്ട കണ്ടോ, ഇടുക്കൻ അടിപൊളി സ്പോട്ട്. അപ്പം ഗൈസ് കണ്ടതേ, വള്ളം ദേ കരയിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ അക്കരെ നിന്ന് ഇങ്ങോട്ട് ആളുകളെ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും നമുക്ക് പോകാൻ പറ്റും. പഴയ പാലം, ഈ പാലമൊക്കെ എന്നെ വിഷ്വലാണ് ഗൈസ്. അപ്പം കരുമാടിക്കുട്ടൻ സിനിമയ്ക്കകത്തൊക്കെ ഈ പാലം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, വെള്ളം ഇവിടുന്ന് ഇങ്ങോട്ടാണോ അവിടെ ഒഴുകുന്നത്? ഏ ഓ ആ ആണോ ഗൈസ്?
നമ്മൾ വന്നില്ലേ ആ തോട് സെയിം ഇത്.
താറാവിനെയൊക്കെ കണ്ടോ, നമുക്ക് അക്കരെ വരെ പോവാം. താറാവിനെ കെട്ടിയിട്ട് വളർന്ന് ആള് പോയോ? അപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് കടത്ത് കയറി നമുക്ക് അങ്ങോട്ട് പോവാം. പക്ഷെ ഇത്ര പേരൊന്നും വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. ഓക്കേ.
എന്നാ ഇവിടെ ഇരിക്കുക, രാവിലെ തൊട്ട് ഇരിക്കാന്ന് അവിടെ വന്നാ അത് ഒരുങ്ങി വേണ്ട വരാം. അവർ പോയിട്ട് വരണം. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. ഒരു
നമുക്ക് തന്നെ പറ്റത്തില്ല. എന്നാ അവര് നമ്മളെ പരിചയക്കാരൻ വിളിക്കാനാണ് നമ്മൾ
ആര്? ആ കല്യാണത്തിന് നമ്മൾ അവർ അവരുടെ വീട്ടിൽ വന്ന ഒരു ഓട്ടോയ്ക്ക് വന്നാണ് നമ്മളെ വായും പിടിച്ചിരിക്കണം.
നീ നീ ഏ അല്ല ഞാൻ ഇവിടെ നിന്നോളാം.
നമ്മൾ നല്ല ഡ്രസ്സ് ആയിക്കോട്ടെ, ഡ്രസ്സ് അണിഞ്ഞുകൊണ്ട് വന്നൊരു വെള്ളം വിട്ടാൽ പോരാ, വല്ല കുഴപ്പമുണ്ടോ?
അപ്പം ഗൈസ് അപ്പം അപ്പം വേണ്ട കടത്ത് വള്ളത്തിൽ കയറി കേട്ടോ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടും പോയി അവിടുന്ന് റിട്ടേൺ ഇങ്ങോട്ടും വരാം കേട്ടോ.
അതില്ലേ അവിടെ ചെന്നിട്ട് മാരേജിലൂടെ പങ്കെടുക്കണം.
ഏ
അങ്ങനെയല്ല അവരും പറയണ്ടേ? അല്ല, അപ്പം ഞാനിത് മേടിച്ചത് ഇത് തേക്കിൻ്റെ വെള്ളം, ഇത് നമ്മൾ കുന്നുമ്പെന്ന് മേടിച്ചാൽ അവർ വല്ലോട്ടും മേടിച്ചാന്ന് അറിയാം. ഞാനിത് മേടിച്ചിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായി.
ആ പതിനഞ്ച് വർഷമായിട്ടുള്ളോ?
ആ പതിനഞ്ച് കൊല്ലത്തോളമായി.
ഞാൻ പറഞ്ഞോളാം
പതിനഞ്ച് വർഷമല്ലല്ലോ.
കുന്നുമ്മ സി എം എസ് അരക്കല്ല അവിടെ നിന്ന് മേടിച്ചാ നമ്മുടെ ആ
ഗൈസ്. അപ്പം ഗൈസ് അപ്പം നമ്മളിതേ ഇക്കരയെന്ന് ചേട്ടാ ഈ സ്പോട്ട് എന്നാ പറഞ്ഞ സ്ഥലം വരുന്ന ഇവിടെ കാവാലം അല്ലേ?
ആ കാവാലം കൃഷ്ണപുരം എന്നാ പറയുന്നത്. ആ
ആ കാവാലം കൃഷ്ണപുരം. നമ്മൾ ഇക്കരയെന്ന് അക്കരയിലേക്ക് നമ്മൾ വള്ളത്തെ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ.
അത് മൊത്തത്തിൽ പറയുമ്പോൾ കാവാലം.
സലിമിനോട് പറഞ്ഞേക്കണേ നിഖിലിനെ കണ്ടെന്നേ.
മൊത്തത്തെ.
നമ്മളിപ്പോൾ അക്കരോട്ട് ഇറങ്ങുന്നത് വെളിയനാട് കാര്യം, വെളിയനാട്.
ആ ആ ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ അക്കരോട്ട് അടുക്കുന്നില്ലേ, അത് വെളിയനാട്.
ആ ആ
അത് കിടങ്ങറ വഴി ചങ്ങനാശ്ശേരിക്ക് ഇവിടെ ബസ്സുണ്ട് കിടങ്ങറ.
ആ ആ ആ ആ ഓട്ടോ.
ഇത് ഒറ്റ ത്രൂ ഓട്ടോ കിടങ്ങറ.
ആ ആ
പിന്നെ വേണം നമുക്ക് മങ്കം വഴിയോട്ടൊക്കെ പോകാം. മങ്കം പാലപ്പുഴ ചതത്തേര് തട്ടാശ്ശേരിയിലൊക്കെ കറങ്ങി വരാം. അതിന് വേറെ ഇടയ്ക്കൂടെ വഴിയുണ്ട് വണ്ടിക്ക് പോകാൻ.
ആ ആ ആ ആ. അപ്പം ഗൈസ് അപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
പിന്നെ
അപ്പൊ ഈ വള്ളം നമ്മുടെ തന്നെ തേക്ക് കൊണ്ടുള്ളതല്ലേ?
ഇത് കേൾക്കും വെള്ളം.
തേക്കും വള്ളം. ഓക്കെ ഓക്കെ ഗൈസ് അപ്പം തേക്കിന്റെ ആ ഹാ ഹാ
ഇത് ഞാൻ വിലയ്ക്ക് മേടിച്ചതാ. ശരി, ഞാൻ ഇത് മേടിച്ചിട്ടൊരു പത്ത് പന്ത്രണ്ട് വർഷം.
ആ ഗൈസ് അപ്പോൾ ദേ അവിടെ നിന്നാണ് ഇക്കരെ വന്നു കേട്ടോ. അടിപൊളി. ഇനിയിപ്പം വേറെ ഒന്നുമില്ല, ഇവിടുന്ന് ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് തന്നെ ഞങ്ങൾ കയറി പോകും. പിന്നെ ഒന്ന് കയറി ഇറങ്ങി കയറാമല്ലോ എന്നുള്ള ഒരു സെറ്റപ്പിൽ മാത്രം വന്നാ കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പം വെളിയനാടാ കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തുനിന്ന് കാവാലത്തുനിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ ദേ വെളിയനാട് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് മോട്ടറിൻ്റെ മറ്റേ ഇതല്ലേ?
ഇതാ ഇതാണോ മറ്റേ സാധനം, മറ്റേ ഇമ്പലർ
ആ മറ്റേ വള്ളത്തിൻ്റെ ആണോ?
അല്ലടോ, നമ്മുടെ മോട്ടറിൻ്റെ ഇടയ്ക്കകത്ത് ഈ വെള്ളം വലി ആ
പിന്നെ മോട്ടർ തറയുടെയോ? ആഹാ വെള്ളം അടിച്ച് ചക്രം അല്ലേ? പണ്ടൊക്കെ നമ്മൾ തടി കൊണ്ടുള്ള ചക്രം, അത് മോട്ടോർ തറയിലെ മറ്റേ ചക്രം അതിൻ്റെ ഈ കാണുന്നത്. ഓക്കെ അതാണ്ടേ അപ്പം നമ്മൾ ഹോട്ടലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വന്ന് ബോട്ടേറ്റി വന്നിറങ്ങും. കണ്ടോ ചേട്ടൻ അതിനകത്ത് വെള്ളം വേണ്ട തുഴഞ്ഞ് കളയുന്നുണ്ടോ.
കാറ് കേട്ടോ.
അപ്പം ഗൈസ് കണ്ടോ, അപ്പം ദേ നമ്മുടെ ഇത് ഗവൺമെൻറ്റിൻ്റെ വേണ്ട ആലപ്പുഴ കൃഷ്ണപുരം ബോട്ടാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ അത് വന്ന് നമ്മുടെ ബോട്ടിട്ടിയിൽ ആൾ വന്ന് ഇറങ്ങുകയാണ്. അതാണ്ട് ബോട്ട് പോകുന്നത്. ഹായ് കണ്ടോ, ഇതിനകത്ത് നമ്മളെ ഇങ്ങോട്ട് വന്ന പോലെയല്ല കേട്ടോ, അങ്ങോട്ട് നമുക്ക് ഒത്തിരി ആൾക്കാർ കയറി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ബോട്ടിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഹൗസ് ബോട്ടിൽ പോകുന്ന അതേ ഒരു ട്രിപ്പ് തന്നെ അല്ലേടോ?
എട്ട് രണ്ടര മണിക്കൂർ കാണാം.
അപ്പം ഗൈസ് അപ്പോൾ ബോട്ട് പോയി. അപ്പം ആ ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് ഓളം അടിക്കാം.
ഫോണ് മുറുക്കി പിടിക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ കിടന്ന് ചരിയുന്നുണ്ട് കേട്ടോ. ഹായ് ഇതാ ഏ അതെ ഗൈസ്, ബോട്ട് വട്ടം ഓടിക്കുന്നു കണ്ടോ.
ബോട്ട് വട്ടം അടിക്കും നോക്കടാ.
അവിടെ വരെ ഉള്ളു. ആ ഇങ്ങനെ അപ്പുറം അങ്ങോട്ട് നിർത്തും അല്ലേടോ?
അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് പിന്നെ തിരിച്ചു
ബോട്ടിന്റെ ഓളം ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഇച്ചിരി സ്പീഡ് കൂടിയോ എന്നൊരു സംശയം.
വീട് കൂടുന്നുണ്ടോ?
ഓക്കെ,
ആളുള്ള സ്ഥലം ഇത്. ഫോണ് പോയാ പോയി.
പോയാ പോയി. അടുത്ത ഇനി രണ്ട് ഇ എം ഐയും കൂടെ ബാക്കി നിൽക്കുക. ദൈവമേ.
ആ ബോട്ട് അവിടെ പോണോ? ഞാൻ പഠിച്ച സ്കൂളാണോ കാണുന്നത്?
ഓ അവിടെ ആ ഹാ ഹാ
അവിടെ കണ്ടാ ഇത് കണ്ടോ, ബിൽഡിങ് കണ്ടോ?
ആ
ആ സീറ്റ് അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല.
ഗൈസ്, അപ്പോൾ ഇത് കണ്ടോ, ദേ ഈ പായലാണ് വിഷയക്കാരെന്നാണ് ചേട്ടൻ പറഞ്ഞത് കേട്ടോ. ഈ പായൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ഒരു ഏരിയ ഫുള്ള് ഇതാവും. മറ്റേ പോലത്തെ പായലാണെങ്കിൽ കുഴപ്പമില്ല.
അവരവിടെ അടുപ്പിക്കോടാ. അവിടെ ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ.
അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നത് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഒരു ഇതാ അല്ലേ, മൊത്തത്തിൽ ഈ പായൽ വാരാൻ വേണ്ടി തന്നെ സെപ്പറേറ്റ് ആളുകളും കാര്യങ്ങളും അതിനുള്ള ബോട്ടും സംഭവങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഹായ്, അടിപൊളി.
അവർ പോവും, അടുപ്പിക്കുമല്ലോ.
ഇല്ല,
അയ്യോ ബോട്ട്
ശരിക്കും ഒരു കുട്ടനാട്ടിലെ എല്ലാ സംഭവങ്ങളും ഇപ്പം നമ്മൾ കണ്ടു അല്ലേ. വണ്ണ നമ്മൾ മോട്ടോർ വരെ കണ്ടു, വള്ളത്തെ യാത്ര ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഷാപ്പും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. വേണ്ട പോന്നാണ്, അതിനൊന്നും ആളില്ല കേട്ടോ.
ഇങ്ങോട്ട് പോകുമ്പോഴത്തേനും ആള് കയറും.
പൊളി. ഗൈസ്, അപ്പം ഇത് കണ്ടോ, നമ്മുടെ ഒരു വലിയൊരു വള്ളത്തിനകത്ത് കുറേ ടാങ്കുകളൊക്കെ വരുന്നുണ്ടോ. അപ്പം ഗൈസ്, അപ്പം വേറെ ഒന്നുമല്ല, ഇപ്പം കുട്ടനാട് ഈ ഭാഗത്തേക്കൊക്കെ നമുക്ക് കുടിവെള്ളം കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്ന അല്ലേ, ശുദ്ധജലം അല്ലേ, കുടിക്കാനുള്ള കുടിവെള്ളം കാര്യങ്ങളുമാണ് ആ കൊണ്ടുപോകുന്നത് കേട്ടോ.
ശുദ്ധജലം
അപ്പോൾ ഇതെങ്ങനെ ആളുകൾ ആവശ്യമനുസരിച്ച് നമ്മളവിടെ വണ്ടിയെ വെള്ളം ഇറക്കുന്ന പോലാണോ?
ഇത് ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആണോ? നമ്മൾ സൈഡിലേക്ക് നമ്മളിങ്ങനെ അടുക്കുകയാണ്. നമ്മൾ കയറിയെടുത്ത് തന്നെ നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു വണ്ടി. ആയി കണ്ടോ, അടുപ്പിക്കുന്നുണ്ടോ? സൈഡ് അടുപ്പിക്കുന്ന ഒരു വെറൈറ്റി രീതിയാണ്. എന്താ മോട്ടോർ വെച്ചുള്ള ഇത്. നമ്മൾ വന്നു, അപ്പോൾ ആൾക്കാർ കയറി കയറാൻ വേണ്ടി ഇവിടെ നിൽക്കുക കേട്ടോ. ആ നമ്മൾ ഓട്ടോ ഓടിക്കുന്നു, ചേട്ടൻ അതുപോലെ വള്ളം ഓടിക്കുന്നു അത് അല്ലേ? നമ്മൾ ഓട്ടോക്കാരൻ, ചേട്ടൻ വള്ളം ഓടിക്കുന്ന ആള്. ഓക്കെ,
നമ്മൾ പല വഴി പോകുന്നു, ചേട്ടൻ ഒരു വഴി പോകും.
അതെ, ചേട്ടന് സ്ഥിരം റൂട്ട് തന്നെ ഇത് തന്നെ. ആ നിങ്ങളെല്ലാം ഇറങ്ങിയിട്ടേ ഞാൻ ഇറങ്ങുന്നുള്ളൂ, പേടി കൊണ്ടാ ഗൈസ്. അയ്യോ അപ്പൊ ഗൈസ് കണ്ടോ, ദേ അടുത്ത ആള് കയറുന്നു. അങ്ങനെ നമ്മുടെ വള്ളത്തെ കയറി നമ്മൾ അക്കരയ്ക്കും പോയി, അവിടെ നമ്മൾ ഇക്കരയിലും വന്നു കേട്ടോ. അതിന് ഏതായാലും നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് ഇനിയിപ്പോൾ നമ്മൾ പോവാണ്. ഇനി അടുത്ത് നമുക്ക് നമ്മുടെ ഷാപ്പ് സെറ്റപ്പ് പിടിക്കാം കേട്ടോ. അത് കൊള്ളാം കേട്ടോ, പാലം അടിപൊളിയേ.
ഇവിടെ നിർത്തണം.
ആ അതെ. അപ്പം ഗൈസ്, അപ്പം ഇതാ സ്ഥലം
കാവാലം തട്ടാശ്ശേരി.
തട്ടാശ്ശേരി. അപ്പം ഗൈസ്, അപ്പോൾ തട്ടാശ്ശേരിയിൽ നിങ്ങളെ ഒരു സംഭവം ഞാൻ കാണിക്കാം. അതായത് ജങ്കാറാണ് കേട്ടോ. അപ്പം ജങ്കാറിൽ ദേ ബൈക്കും കാറും എല്ലാം കയറ്റിയിട്ട് അവരപ്പുറം റോഡിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഗൈസ് കണ്ടോ, ദേ നോക്കിക്കോ
അവിടെ അച്ഛനും ചേച്ചി
ഗൈസ്. അപ്പോൾ അത് കണ്ടോ, അത് ഇവിടുന്ന് അങ്ങോട്ട് പോയാണോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാ.
ഇങ്ങോട്ട് വരുവാണോ? ആ ഓക്കെ ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാവേ.
ആണ് ഗൈസ്. അപ്പോൾ ഇതാണ് ജങ്കാറ് കേട്ടോ. കണ്ടാ കാറും വണ്ടിയും ബൈക്കും എല്ലാം ഉണ്ട് കേട്ടോ. എന്നിട്ട് വേണ്ടേ ഇവിടാന്ന് തോന്നുന്നു അടുപ്പിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുകയും ചെയ്യാം, ഇങ്ങോട്ട് ഇറക്കുകയും ചെയ്യാം കേട്ടോ. വണ്ടി കൊണ്ടുവന്ന് ഇപ്പുറത്തോട്ട് ഇറക്കുന്ന രംഗമാണ് അപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ സാധനം സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോക്കകത്ത് ഫുള്ളുണ്ട്. എല്ലാ സെറ്റപ്പും നമുക്ക് കാണിക്കാൻ പറ്റി കേട്ടോ. അതൊരു വലിയൊരു ഭാഗ്യമാണ്. അതിന് നമുക്ക് വഴി ഉണ്ടാക്കി തന്ന മുതലാണ് ഗൈസ് അപ്പോൾ നിൽക്കുന്നത്. അതെ, അത് അടുപ്പിക്കുന്നുണ്ടോ. എത്ര വണ്ടി ഉണ്ടെന്ന് നോക്കിയേ, ഒരു മൂന്ന് ബോട്ട് പോലെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ബോട്ടിൻ്റെ ഒരു സെറ്റപ്പിനകത്താണ്. ഇതിനകത്ത് എനിക്കൊന്ന് പ്ലാറ്റ്ഫോം ആണെന്ന് തോന്നുന്നു. അപ്പുറത്തായിരിക്കും ശരിക്കുള്ള മോട്ടർ. ഫസ്റ്റ് വണ്ടി ഇറങ്ങി കേട്ടോ. അപ്പം ഗൈസ് അപ്പം നോക്കിക്കോ, അതെ കണ്ടോ വണ്ടി ഇറക്കിക്കൊണ്ട് പോകുന്ന കേട്ടോ. ഇപ്പം ബൈക്കിന് ഇറങ്ങാനുള്ള സെറ്റപ്പാ. ഇപ്പം കാറൊക്കെ ആകുമ്പോഴത്തേന് വേണ്ട വലിയ ഇതുണ്ട്. അവരതാ കറക്റ്റ് അതിൻ്റെ ആ ഒരു വീൽ ബേസ് അനുസരിച്ച് അവരത് സെറ്റ് ചെയ്യും. കണ്ടാ വണ്ടി റിവേഴ്സ് ഇറങ്ങി നല്ല കൂളായിട്ട് അതിനകത്ത് ആളുകൾ ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്. വലിയ വണ്ടി കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ്. അപ്പം ജങ്കാറിൽ വണ്ടി കയറ്റി ഇറക്കുന്നുള്ള സെറ്റപ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം ഗൈസ് അതിൻ്റെ ഇവിടെ വേണ്ട മറ്റേ സൈസ് ഹൗസ് ബോട്ട് പോലത്തെ ബോട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരിതിൻ്റെ ഇടവഴി അതിലെല്ലാം നമ്മളെ കൊണ്ട് കാണിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വണ്ടിയെല്ലാം ഇറങ്ങി ഇത് ഇവിടെ കൊണ്ട് റിട്ടേൺ അടിക്കുക. ഇനിയിപ്പോൾ ഇവിടുന്ന് റോഡ് മാർഗം പോവുക, അതാണ് ഇവിടുത്തെ സെറ്റപ്പ്. അപ്പോൾ അങ്ങനെ വേണ്ട ഗൈസ്, എന്താ ബോർഡ് നോക്കൂ. അങ്ങനെ നമ്മൾ ഷാപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഷാപ്പൊന്നും ഇല്ലായിരുന്നു, അന്ന് ഷാപ്പെല്ലാം ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഷാപ്പ് ഓപ്പൺ ആണ്. അപ്പം ഗൈസ് അപ്പം വേറൊന്നുമല്ല, നമ്മൾ ഇവിടെ നിന്ന് ഇച്ചിരി ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കുന്നുള്ളൂ. കിടുക്കം ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ഫുഡാണ് ഇവിടുന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ ഷാപ്പില്ലാണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയിൽ ഇവിടുത്തെ ഷാപ്പിലെ ചേട്ടൻ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് സെർവ് ചെയ്യുന്ന സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ തനി നാടൻ ഷാപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമുക്ക് സെറ്റായി. വണ്ടി ഓഫാക്കണ്ടേ? ആണോ? അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഫാമിലിയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡ് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ ഫുഡാണ് കേട്ടോ നമ്മൾ പാടി പോയി കഴിക്കാനുള്ളത്. അപ്പം ഗൈസ് അപ്പോൾ ഇത് ബീഫ്, ഇത് നമ്മുടെ പന്നി കേട്ടോ. അപ്പം പന്നിയുണ്ട്, ബീഫുണ്ട്, പിന്നെ കപ്പ പറയുന്നുണ്ട്. കപ്പ, അപ്പം, പിന്നെ വരാല് പറഞ്ഞോ? ആ, അപ്പം വരാല് കറിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ ഇന്ന് ഞങ്ങൾ താർക്കും. നമ്മുടെ കപ്പയാണ് താണ്ടായിരിക്കുന്നത്. അപ്പം കപ്പ, അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യലാണ് കപ്പ കേട്ടോ. കപ്പയുണ്ട്, മീൻകറിയുണ്ട്, ഗൈസ് ദേ ഞണ്ടുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ ഷാപ്പിൻ്റെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ്, പന്നി, കപ്പ, വരാല് കറി ഇതെല്ലാം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഏ ഗൈസ്, അപ്പോൾ അടുപ്പിലിരുന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോണിൽ ചാർജ് കുറവുള്ള കാരണം നമുക്ക് ഫ്ലാഷ് ഓണാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം കാണാം.
ആ
അപ്പം ഗൈസ്, അപ്പം ദേ കള്ളും നമ്മുടെ ഫുഡും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ പാടിയിലേക്ക് പോവാം കേട്ടോ. അപ്പം വാ ഗൈസ്. അപ്പം ഗൈസ്, അപ്പം ദേ ഇത് കണ്ടോ, കള്ള് കള്ള് ചെത്തി വെച്ചേക്കുന്നുണ്ട്.
എടുത്തുണ്ട്.
അപ്പം കലം എല്ലാം ചെത്തി നല്ല കള്ളിനെ എടുക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചേക്കുക. അപ്പോൾ ഈ സാധനം തന്നെ കേട്ടോ, ഇത് നല്ല സ്വയംഭ നല്ല ചെത്ത് കള്ളാണ്. ഓക്കെ ബാ, അത് കാണിച്ചു.
കളി
അവിടെ കൊടുത്തോ? അവിടെ കൊടുത്തില്ലേ?
എന്നാ കാണും.
വീട്ടില് ഫുഡോ? അവർക്ക് ബീഫ് കൊടുത്തു അല്ലേ? കൊടുത്തോ? തന്നെ
പന്നി
അത് അതാണോ ബീഫ് കറിയാണോ നിങ്ങൾ?
ഇനി എന്ത് എന്ത് എന്തെങ്കിലും സാധനങ്ങളുണ്ടല്ലോ.
അടപ്പന്തി ഒരു പ്ലേറ്റ് ഞാനോ മാറിയിടാം.
ഞാൻ മടിക്ക് നിൽക്കാം. ഇനി എന്ത്
ഇത് പന്നിയാണോ?
അത് പന്നിയാണോ?
ഓക്കെ.
അപ്പം ബീഫ് ഇതാണോ നമ്മളെ?
അച്ഛാ
ഇതാണോ പന്നി?
പന്നി ഇത്.
അതാ പന്നി അല്ലേ? സൂപ്പർ ബീഫ് കേട്ടോ.
ഇവിടെ ഒരു പാമ്പിന്റെ പടം കിടപ്പുണ്ടായിരുന്നു, കണ്ടായിരുന്നോ? ഇതിന്റെ അങ്ങേയറ്റത്ത്.
പോടാ, ഇത് ബീഫ് ഫ്രൈയാ.
ആ വീഡിയോ എടുക്കാം. അച്ഛാ അത് മീൻ
എന്താ ആ മീനെ ഇപ്പഴല്ല,
ഓക്കെ.
ഇത് കപ്പ. ഓക്കെ.
നിന്റെ തണുത്ത കൈ വെച്ച് കളിക്കുന്നുണ്ടോ? തണുത്ത കൈ വെച്ച് അച്ഛൻ ഹായ്.
ശകലം കാറ്റുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ, നല്ല ശകലമല്ല, നല്ല കാറ്റായിരുന്നു.
രാവിലെ രാവിലെ നല്ല കാറ്റായിരുന്നു.
അപ്പം ഗൈസ്, അപ്പോൾ നല്ല ചെത്തുകളല്ലേ ഇത് ആണ്. അപ്പോൾ രാവിലത്തെ നല്ല കിടുക്കൻ ചെത്തുകളാണ് കേട്ടോ.
അതെ, കുളി കുളിക്കേ.
മധുരക്കള്ളാണ് കേട്ടോ.
നീ കുട്ടി, ഞാൻ നിന്നെ ഞാൻ തുപ്പു തുപ്പു.
നെക്സ്റ്റ് പിടി.
ഞാൻ കുടിക്കും, ഞാൻ കുടിച്ചതുപോലെ നീ.
നെക്സ്റ്റ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ.
യെസ്, ചിക്കപ്പൻ പന്നി.
ഞാൻ കുടിക്കാം.
കള്ളിനോട് താല്പര്യം കള്ളിനോട് താല്പര്യമാണ് പുള്ളി മെമ്പർ സ്ഥാനം ഒഴിയണം, എന്നാലേ കള്ളടിക്കത്തുള്ളൂ.
അപ്പം ഗൈസ്, അപ്പം എന്തേ ഞങ്ങൾ ഫുഡിങ്ങൊക്കെ ഇങ്ങനെ പാതി സ്റ്റോപ്പ് ചെയ്ത്, വേറെ ഒന്നുമല്ല കേട്ടോ. ദേ ഉമ്മമാരുണ്ട്, ഉമ്മമാർക്ക് മീൻ പിടിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ഇത്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കുളത്തിൽ നിന്ന് നമ്മൾ മീനെ പിടിക്കാൻ പോവാണ്. അപ്പം നിഖിൽഭായ് ഫസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം ദേ വയറ് അത്യാവശ്യം നിറഞ്ഞ്, എന്നാലും ബാക്കി സാധനമുണ്ട്. ഞങ്ങളിങ്ങനെ മീൻ പിടിക്കുന്നു, കഴിക്കുന്നു, അങ്ങനെ ഒരു സെറ്റപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്നാ മീനാ കിട്ടുക നോക്കട്ടെ. അപ്പുറത്തിപ്പുറത്തെല്ലാം അടിയാ
കിട്ടിയ മീൻ
കേട്ടോ കേട്ടോ കേട്ടോ. ഓ, അത് അവിടെ കാര്യമുണ്ടെന്ന് തോന്നുന്നല്ലോ.
മീൻ ഇടാതിരിക്കില്ല.
അച്ഛൻ വലിച്ചു നോക്കിക്കേ, കൊമ്മ വരുന്നു വരുന്നു.
എന്തേ എടാ മോനെ ഗൈസ്, അത് കണ്ടോ?
ഇത് ഞാൻ കൊണ്ടുപോകും. ഞാൻ
അത് ഇതിന്റെ സൈസ് നിങ്ങൾ കണ്ടോ? എന്നെ കല്യാൺ കുട്ടിയാണോ അത്?
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഊരാ.
അപ്പം ഗൈസ് നിഖിൽ ഭായി പിടിച്ച ആള് കേട്ടോ. ഞാൻ സത്യം പറ, ആ സമയത്ത് എനിക്ക് ക്യാമറ ഓൺ ആക്കാൻ പറ്റിയില്ല. എന്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
കൊണ്ടുവേണം.
ഓ
അങ്ങോട്ട് തന്നെ കൊണ്ട്.
അപ്പം ഗൈസ് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അങ്ങനെ ചവിട്ടാടാ.
എടാ അതിനെ കൈ കൊണ്ട് പിടിക്കണം, അങ്ങനെ വട്ടം പിടി.
അതെ
ആ മുള്ളുള്ളൂ മുള്ളുള്ളൂ.
ഓക്കെ, ഇവിടെ നിൽക്കേ നിൽക്കേ നിൽക്കേ.
അങ്ങനെ പിടിച്ചാൽ മതി. അവിടെ പിടിച്ചു, ബലത്തെ പിടിച്ചാൽ മതി.
ആ കണ്ടോ, അത് ഞാൻ വയ വയന്നൂരെ എൻ്റെ പൊന്ന് ഗൈസ്.
അച്ഛാ അച്ഛാ ഉമ്മ
അപ്പം
ഊരി
ഓ
അച്ഛാ അച്ഛാ പറഞ്ഞില്ലേ?
താനിടുന്നോ? എന്നാ
കണ്ടോ സാധനം കണ്ടോ? എൻ്റെ സൈസ് കണ്ടോ? എൻ്റെ കയ്യേക്കാളും സൈസ് ഉണ്ട് കേട്ടോ.
ഇത് വായിട്ട് വർക്കോളാം. എടു ഇതിനകത്ത്.
ആ ഇനി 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 ഞാൻ ഒന്ന് പിടിക്കട്ടെ.
എന്നാടി
അയ്യോ.
അച്ഛാ
അപ്പൊ ഗൈസ്, അപ്പൊ അടുത്ത മീനെ പിടിക്കാൻ വേണ്ടി ദേ ഞാൻ വെല്ലുവിളിച്ച് ഞാൻ വെല്ലുവിളിച്ച് ഇറങ്ങുകയാണ്.
ആ മീൻ വരുന്നു.
അപ്പൊ ഇവിടുന്ന് നമ്മൾ കൊമ്പനെ പിടിക്കും കേട്ടോ, കൊമ്പൻ. അപ്പൊ ഗൈസ് നിഖിൽ ഭായി പിടിച്ചേക്കാളും വലിയതിനെ നമ്മൾ പിടിക്കും. അപ്പൊ നമ്മൾ വാങ്ങിച്ച ഫുഡിനകത്തു നിന്നുള്ള കപ്പയാണ് നമ്മൾ ഗൈസ് തീറ്റയായിട്ടിരുന്നത് കേട്ടോ. കപ്പ അല്ലേ ഇത്? കപ്പ. അപ്പൊ ഗൈസേ എന്നാ നോക്കും, ഇന്ന് ഇതിനാ വലുതിനെ പിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ ഗൈസ്.
പിടിച്ച് നോക്കട്ടെ. അല്ല
അപ്പം പൊക്കും. അപ്പൊ ഗൈസ് ഇതൊക്കെ സാധനം.
മാത്രം
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം, പ്ലേസ് ഒക്കെ എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
ആ അങ്ങനെ വിട്ടു. ഒരു മീൻ അച്ഛൻ പിടിച്ചു അല്ലേ?
അടിപൊളി വൈബ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഗൈസ് കൊത്തുണ്ടോ നോക്കട്ടെ കേട്ടോ. അങ്ങോട്ട് ഇട്ട് വെച്ചേക്കുവാണേ. എനിക്ക് തോന്നുന്നേ കുളത്തിലെ ഏറ്റവും വലിയ മീനായിരിക്കും.
അങ്കിൾ ഒരു സൂപ്പർ വലിയ മീൻ പിടിച്ചു.
വലിയ മീൻ നോക്കട്ടെ, ഇതിനകത്തൊക്കെ ഏറ്റവും പൂഞ്ഞാണിയായിരിക്കും എനിക്ക് കേട്ടോ.
ഉജാനിയോ അതൊരു
അപ്പൊ ചൂണ്ട ഇട്ടുകൊണ്ട് ഒരു ഗ്ലാസ് നല്ല സൂപ്പർ നല്ല മധുരക്കള്ള് അടിക്കുവാണ് കേട്ടോ. ഓക്കെ,
കൊള്ളാണോ? പിന്നെ
സെറ്റാക്കാൻ പോകുന്നത് ഇത് കൊമ്പനെ, കൊമ്പൻ കൊമ്പൻ.
എനിക്കെന്തിനാ ഞാൻ എന്റെ
ഇത് നമ്മളെ കൊമ്പനെയാ പിടിക്കുന്നത്.
ഞാൻ കൊമ്പനെ കിട്ടി.
കണ്ടോ?
ഞാൻ പറഞ്ഞിട്ടില്ലേ
നീ കണ്ടാ കണ്ടാ ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞ പറഞ്ഞ അടിക്കും അടിക്കും അത് അടിക്കും ചേർത്ത് കൊള്ളും.
അങ്ങ് സൂപ്പറാ.
അങ്ങള് സൂപ്പറാ. പൊക്കിക്കാ പൊക്കിക്കാ. കൊത്തിയോ? കൊത്തുണ്ടോ? ഓ മോനെ, എന്റെ പൊന്നെ, എന്നാ സൈസ് അത് കാണിച്ചേ. ആടാ നമ്മൾ കുറച്ച് മുമ്പ് പിടിച്ച അത്ര ഇല്ല അല്ലേ?
അതിനെ ചെറുതാ.
ഏ ഗൈസ്, അപ്പൊ അതിനേക്കാളും ചെറുത് ആദ്യത്തെ
അതിനെക്കാട്ടി ചെറിയതായിരിക്കും.
ഗൈസ്, ഇവന്റെ ദൈവമേ കണ്ടോ?
ഒരു മീനെ കിട്ടാൻ ഒരു മീനെ കിട്ടാൻ വീടാ.
അപ്പം വീണ്ടും വീണ്ടും നിഖിൽഭായി ആണ് വലിയ വലിയ വീരെ പിടിക്കുന്നത്. മൊത്തം നിഖിൽഭായി ആണ്. ഊരിക്കടാ, ഊരെ ഊരെ ആണോ?
അക്കുൽ മാത്രം കുഞ്ഞുമീനെ പിടിച്ച്. എനിക്ക് പിടിക്കാൻ പേടിയാ അതിനെ.
എന്നാ പിടി.
ഇതാണ്
ക്യാമറ ഞാൻ പിടിക്കാം.
ക്യാമറ അങ്ങനെ എടുക്ക്.
അത് കാണുന്നില്ല ഇതൊന്നും.
അത് കാണത്തില്ല, നീ എടുത്തോ.
ചൂണ്ടയില്ലടോ,
ഏ ചൂണ്ടയില്ലേ? റീലില്ലേ? ഏത്? എന്റെ ഇല്ല. ആ അഭിലാഷിന്റെ ഇല്ല. അഭിലാഷിന്റെ അഭിലാഷിന്റെ കയ്യിലുണ്ട്, ചടയൻ്റെ കയ്യിലുണ്ട്.
ഇപ്പൊ ഒരു മീനെ
ആ ചടയൻ കൊടുത്തു.
ഇവിടെ കുത്തിന്നത്
പോക്കുറുണ്ട്.
ഗൈസ്, എൻ്റെ കണ്ണിലാ കൊളുത്തിയ. അതുകൊണ്ടാ നൈസായിട്ട് അനങ്ങാതെ അനങ്ങാതെ കിടന്ന്.
എടാ ഒന്ന് കാണുന്നു.
അതുകൊണ്ടാ ചത്ത പോലെ കിടന്നു. ആ പിടിച്ചു. ആ കവർ കാണിക്കേ, കവർ കാണിക്കേ. യെസ്, ഓ ഇത് മതി. ഇങ്ങനെ നമ്മൾ മൊത്തം മീനെ പിടിച്ചോണ്ട് പോകണ്ടേ. അയ്യോ പൊക്കത്തില്ല, പൊക്കത്തില്ല. അങ്ങനെ നിഖിൽഭായി തോപ്പിച്ചിരിക്കുന്നു.
അത് അച്ഛ പിടിച്ച മീനെ.
മോനെ എല്ലാ സൈസാണ്. ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കാനാണ്, ഷർട്ടൊക്കെ ഊരിച്ച് റെസ്റ്റ് എടുക്കാന്ന് വെച്ചായിരുന്നു കേട്ടോ. ശരിക്കും ശരിക്കും ഹുക്കായി മൊത്തം വിഴുങ്ങി, മൊത്തം വിഴുങ്ങി.
പിടിച്ച മീന, അച്ഛ പിടിച്ച മീന അങ്ങനെ തന്നെ.
മിക്കവാറും കട്ടി തളേണ്ടി വരും. അച്ഛ പിടിച്ച മീനാ.
ആരാടി?
അച്ഛ പിടിച്ച അടി അച്ഛനാ തന്നെ.
അകത്ത് കയറി പോയിടും, തിരിച്ചു കയറും. അങ്ങനെ വരും, അങ്ങനെ വരും.
പോ.
അപ്പൊ ഗൈസ്, അപ്പം ദേ അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്പോട്ടും കാവാലത്തെ വൈബും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം വേറെ ഒന്നുമല്ല, ഇവിടെ കൊണ്ടൊന്നും വീഡിയോ നിർത്താൻ ഉദ്ദേശമുള്ളതല്ല. പക്ഷേ ഗൈസ്, അപ്പൊ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ചാർജ് കയറുന്ന ഇപ്പോൾ ഫോൺ ഇപ്പോൾ ഓഫ് ആവും. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ മീൻപിടുത്തം ഒരു സൈഡ് നടക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഈ സെറ്റപ്പ് ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ കണ്ടോ? അപ്പൊ ഞങ്ങളിങ്ങനെ മൊത്തത്തിൽ ഈ ഒരു സ്ഥലം ഞാൻ നിങ്ങളെ ഞാൻ ചുറ്റി കാണിക്കാം. അതേ കണ്ടോ, ഇത് നമ്മുടെ പഴയ പഴയ ഹട്ടാണ് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ പഴയ ഒരു ഹട്ടാണ്. ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പുതിയ സെറ്റപ്പ്, പുതിയ സെറ്റപ്പും കാര്യങ്ങളും. അപ്പോൾ അതിൽ ഒതുങ്ങുന്ന ഒരു കുളം ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഗൈസ് അപ്പം എല്ലാം നല്ല മുഴുത്ത വലിപ്പമുള്ള കല്ലേമുട്ടിയും കാര്യങ്ങളുമാണ് കിടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടോണം. അപ്പോൾ നിഖിൽഭായ് ഇതിനകത്ത് പിടിച്ചതാണ് ഏറ്റവും ടോപ്പ് മീൻ. ഏയ് യോ അയ്യോ, അങ്ങനെ വലിച്ചു നിങ്ങൾ എന്നാ വലിയ മനുഷ്യ വലിച്ചാ ആണോ പറഞ്ഞു പോയല്ലോ.